അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കണത്. മറ്റേത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്ന് പെടും. യൂട്യൂബ് ചാനലിലെ വീഡിയോയാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ എന്തെങ്കിലും വള്ളി വന്ന് പെടണം.
ഒരു വള്ളിയും വന്നില്ല.
ഒരു പൊട്ടന്മാരും വിളിക്കണല്ലോ എന്ന് ആലോചിച്ചിട്ടാ. രണ്ട് ചെറുതടിക്കാൻ എന്ത് ചെയ്യുന്നു?
അതാണ് ചെറിയ
ദേ മറ്റേ മച്ചാൻ വിളിക്കുന്നുണ്ട് യൂട്യൂബിലെ വീഡിയോയാ, മറ്റേ പ്രൊഡക്റ്റ് ഷൂട്ടിന്റെ കാര്യം പറഞ്ഞേ. എനിക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, വെയിറ്റ് ചെയ്യും.
പത്തിന്റെ പൈസ കയ്യിലല്ലോ. ഒരു ചാൻസ് കിട്ടിയപ്പോ താൻ എന്ത് പരിപാടി കാണിച്ചത്?
ജോർജ് സാറിന്റെ കളികൾ ബാക്കിയുള്ളവരുടെ നിന്നും വ്യത്യസ്തമായിരിക്കും നിനക്കറിയാല്ല. ഇത് നീ ഇനി അടുത്ത അടവാണ്, പത്തൊമ്പതാമത്തെ, നീ പഠിക്കാത്തൊരടവാണ്. എന്താണെന്നറിയോ, നമ്മ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ കാശ് കുറക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവര് പണിയെടുക്കും.
ഏ
നീ കണ്ടോ, ഇപ്പൊ തന്നെ അയാൾ തിരിച്ചു വിളിക്കും, കണ്ടോ നീ?
ജോർജ് സാറേ.
വെയിറ്റ് ചെയ്യ്, കാണും. അതെ വിളിക്കണം ഞാൻ പറഞ്ഞാ. ഇപ്പൊ എങ്ങനെയുണ്ട്? പിന്നെ ഒരു മിനിറ്റ്, എടുക്കണതിന് മുന്നേ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. ഏഹ് അടേ റേസ് ചെയ്യും. പിന്നെ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോ നമ്മുടെ സ്ഥിരം സാധനം അത് ഇടണം കേട്ടാ.
ആ ഓക്കെ ശരി.
ഒരു മിനിറ്റ്. ആ സാറേ, സാറേ വെയിറ്റ് ചെയ്യട്ടെ, ഞാൻ തിരക്കിലായിരുന്നു, ഞാൻ വണ്ടി ഓടിക്കണത്, ഞാൻ ഒന്ന് നിർത്തിയാക്കട്ടെ കേട്ടാ, ഒറ്റ സെക്കൻഡേ.
ഹലോ ജോർജ്, ഇത് ഞാൻ ഞാനാ പ്രജീഷ.
ആ സാറേ, ഞാൻ അർജന്റായിട്ടൊരു സ്ഥലം വരെ പോണിരുന്നു. പിന്നെ സാറിന്റെ നമ്പർ ആയത് പറഞ്ഞ് ഞാൻ രണ്ടാമതും കോൾ വന്നപ്പോൾ ആരാണെന്ന് അറിയാൻ വേണ്ടി എടുത്തപ്പോൾ സാറാണ്, അതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തി എടുത്താണ്.
ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞില്ലേ?
ആ എനിക്ക് മനസ്സിലായി. അന്ന് ആ എന്താണ് ലാമിറ്റി എന്താണ് ആ ആ പ്രൊഡക്റ്റ് അല്ല, ആ പ്രൊഡക്റ്റ്
എടാ ജോർജേ, എടാ ആ പ്രോഡക്റ്റിൻ്റെ പേര് ലാമറ്റി അല്ല കേട്ടോ, അമിറ്റിയാണ് കേട്ടോ.
അത് തന്നെ എനിക്ക് മനസ്സിലായി. ആ അത് നമുക്ക് ചെയ്യാം.
അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്.
ചേട്ടാ, ചേട്ടല്ലേ യൂട്യൂബിൽ വീഡിയോ കയറണ?
ആ ആ ആ സാറേ ഒറ്റ സെക്കൻഡ്.
ആ ചേട്ടാ, വീഡിയോസൊക്കെ കാണാറുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ.
ആ ഓക്കെ, thank you.
ഭയങ്കര ഫേമസ് ചേട്ടൻ. ഞാൻ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യാറുണ്ട്, ഇല്ലാത്തത് അവർ വിടാറുണ്ട് വീഡിയോസൊക്കെ.
ഓ ആ എന്താണ് സാറേ, ഒരു മിനിറ്റ്, ഒരു ആരാധകനാണ്, സെൽഫി എടുക്കണമെന്നുണ്ട്.
ചേട്ടാ ഒരു സെൽഫി എടുത്തോട്ടെ ചേട്ടാ?
എടുത്തെടുത്തോ.
ആ
ഓക്കെ, വെയിറ്റ് ചെയ്യാം.
ഓക്കെ ഏട്ടാ, അത് ഞാൻ ഇത്തിരി തിരക്കിലിരിക്കണേ, നമുക്ക് വേണ്ടപ്പെട്ട ഒരു സാറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണേ, അതുകൊണ്ടാ.
ഓക്കെ ചേട്ടാ, ചേട്ടാ ഓക്കെ ചേട്ടാ, ഓക്കെ Thank you ചേട്ടാ.
ഓക്കെ
ശരി,
സാറേ, ഈ ഹെൽമെറ്റ് മാറ്റിയ പ്രശ്നമാണ് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഈ ആരാധകരെ കൊണ്ടുണ്ടല്ലോ. പക്ഷെ എൻ്റെ പൊന്നെ, എന്തിന് ഇന്ന് രാവിലെ റേഷൻ കടയിൽ പോകാൻ പറഞ്ഞിട്ട് ഞാൻ പോയില്ല. ഞാൻ വേറെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ വിട്ട്. കാരണം അവിടെ പോയി നമുക്ക് ഈ നമ്മുടെ സമയം പോണല്ലേ സാറേ. നമ്മളിങ്ങനെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അതിൻ്റെ ടൈം കണ്ടെത്താൻ പറ്റണില്ല. ഇപ്പൊ സാറിൻ്റെ ആണെങ്കിൽ എനിക്കറിയാം, ഞാനിപ്പോ രണ്ട് മൂന്ന് ദിവസമേ തിരക്കില്ലാണ്ടുള്ളൂ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് തിരക്കാണ്.
അതിനിപ്പോൾ ഒരു ഫൈനൽ എമൗണ്ട് ഇപ്പോൾ എത്ര ചെയ്യാൻ പറ്റും?
നമുക്കൊരു നാൽപ്പത്തഞ്ച് എന്നുള്ളത് നാൽപ്പതിനായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. സാറൊന്ന് ആലോചിച്ചിട്ട് ഇന്ന് തന്നെ പറ. അങ്ങനെ ഉണ്ടെങ്കിൽ നാളെയും മറ്റന്നാ അതിൻ്റെ പിറ്റേ ദിവസം ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിയൂട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ സാറൊന്ന് ആലോചിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്ക് കേട്ടാ.
ഞാനേ എന്തായാലും ഇന്ന് ഇന്നൊന്ന് നോക്കിയിട്ടൊന്ന് അറിയിക്കാം കേട്ടോ.
ദേ ദേ അടുത്ത ആൾ സെൽഫി എടുക്കാൻ വേണ്ടി സാറേ, ബാക്കി പിന്നെ പറയാം സാറേ. ഞാൻ ആ ആ വല്ലതും ഉണ്ടെങ്കിൽ സാറേ വാട്സപ്പ് ചെയ്ത് പോയി. ഓക്കെ, ആരാധകരെ കൊണ്ട് ശല്യമാണ് സാറേ. Okay okay, bye bye bye.
അത് കലക്കി വെച്ചാലേ.
ഇതൊക്കെ ഇത്രയേ ഉള്ളൂ.
അവൻ്റെ ഒരു നാൽപ്പതിനായിരം രൂപ, ആകെ ഏ, പതിനായിരം ഫോളോവേഴ്സ് ഇല്ല അവന്. എന്നിട്ടാണ് അവൻ്റെ അഹങ്കാരം. ഒരു വർക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ്റെയൊക്കെ ഒരു അഹങ്കാരം. ബാക്കിയുള്ളവന്മാരൊക്കെ പൊട്ടന്മാരാന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം. എന്നെ അറിയില്ല അവന്. ഇത് ഞാനൊരു വേറൊരു യൂട്യൂബറെ കൊണ്ട് നാലായിരം രൂപയ്ക്ക് അയക്കാം, എന്നിട്ട് കാണിച്ചു കൊടുക്കാം.